പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു ത്രില്ലിംഗ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. പോലീസ് ട്രെയിനിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം മടങ്ങി വന്ന നന്ദു SI ആയി ചാർജ് എടുത്തിരിക്കുകയാണ്. ആദ്യമായി തനിക്ക് പോസ്റ്റിംഗ് ലഭിച്ചതും തന്റെ സ്വദേശത്ത് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ആശ്ചര്യകരമായൊരു കാര്യം. SI ആയി ചാർജ് എടുത്തപ്പോൾ തന്നെ നന്ദുവിന്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് അനാമികയുടെയും വേണുവിന്റെയും രേവതിയുടെയും മുഖമാണ്. ഈ ഒരു പദവിയിലേക്ക് താൻ എത്തുന്നത് തടയുവാൻ വേണ്ടി കള്ളക്കേസുകൾ ചമക്കുകയും ഒടുവിൽ തന്നെ ഇല്ലാതെയാക്കുവാൻ പോലും പദ്ധതികൾ മെനയുകയും ചെയ്ത അനാമികയും കുടുംബവും. മൂന്നെണ്ണത്തിനെയും പൊക്കണം, മാത്രവുമല്ല അവരെ അഴിയെണ്ണിക്കുകയും ചെയ്യണം. എന്നാൽ തന്നെ കൊടുക്കുവാൻ ശ്രമിച്ചു എന്നുള്ളൊരൊറ്റ കാരണത്താൽ അങ്ങനെയൊന്നും അവരെ അകത്താക്കാനും പറ്റില്ല. ഒരുപക്ഷെ കേസെടുത്താൽ തന്നെ അതിനൊന്നും അത്ര നിലനിൽപ്പുമുണ്ടാകാൻ സാധ്യതയില്ല. ഇത് മനസ്സിലാക്കിക്കൊണ്ട് നന്ദു വേണുവിനെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണത്തിന് തുടർന്ന് തയ്യാറെടുക്കുകയാണ്. പിന്നീട് കാണുന്നത് നന്ദു ആ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള പഴയ ഓരോ കേസ് ഫയലുകളും പരിശോധിക്കുന്നതാണ്. നാട്ടിലുള്ള റൗഡികളുടെ ലിസ്റ്റ് എടുക്കുകയും പഴയ കേസുകളെക്കുറിച്ച് പഠിക്കുകയും പ്രത്യേകിച്ച് തെളിയിക്കുവാൻ കഴിയാതെ ഒരു തുമ്പും ലഭിക്കാത്ത കേസുകളെക്കുറിച്ചൊക്കെയുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കൂട്ടത്തിൽ വേണുവിന്റെ പേരിലുള്ള ഒരു കേസ് നന്ദുവിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതൊരു സാമ്പത്തിക തട്ടിപ്പിന്റെ കേസായിരുന്നു. അധികനാൾ പഴക്കമില്ലാത്ത ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ്. തുടർന്ന് ആ ഒരു ഫയലിനെ ചുറ്റിപ്പറ്റിയുള്ള പരിശോധനയിൽ വേണുവിനെതിരായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പല കേസുകളും നന്ദുവിന്റെ ശ്രദ്ധയിൽപ്പെടുവാൻ തുടങ്ങി. പലതും കോടതിയിലായതാണ്. ചെക്ക് കേസുകളുണ്ട്. സാധുക്കളായ പലരുടെ കയ്യിൽ നിന്നും വലിയ തുകകൾ കബളിപ്പിച്ചതിന്റെ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ചുരുക്കത്തിൽ 10 വർഷത്തിനുള്ളിൽ വേണു എന്ന മനുഷ്യൻ കോടികളുടെ സാമ്പത്തിക തട്ടിപ്പുകളാണ് പല സ്ഥലങ്ങളിലായി നടത്തിയിട്ടുള്ളത് എന്ന് നന്ദുവിന് ബോധ്യപ്പെടുന്നു. ഇതെല്ലാം കണ്ട് തുടക്കത്തിൽ തന്നെ നന്ദു ഒന്ന് അമ്പരക്കുന്നുണ്ട്. തുടർന്ന് മെല്ലെ നന്ദുവിന്റെ മനസ്സിലേക്ക് സന്തോഷം വ്യാപരിക്കാൻ തുടങ്ങി. നന്ദു മനസ്സിൽ പറയുകയാണ്, അനാമികെ, നീ എന്നോട് കാണിച്ചതൊക്കെ നല്ല ഒന്നാന്തരമായി തിരിച്ചു തരുവാൻ പറ്റും എന്നെനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഇത്രയും വലിയ പണി വാങ്ങിത്തരുവാൻ തക്കവണ്ണം നിന്റെ തന്ത ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുമ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ വളരെ ഈസി ആവുകയാണ്. നിന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞിരുന്നു നീ ഒരു ഫ്രോഡാണെന്ന്. പക്ഷേ അനന്തപുരി പോലുള്ള ഒരു കുടുംബത്തിൽ ഇത്രയും വലിയൊരു പെരുങ്കള്ളൻ എങ്ങനെ കയറിപ്പറ്റിയെന്നും ഇത്രയും നാളായിട്ടും അതേക്കുറിച്ചൊരു സൂചന പോലും മുത്തശ്ശനും ആദർശേട്ടനും ഒന്നും ലഭിച്ചില്ലല്ലോ എന്നുമുള്ളത് ഓർക്കുമ്പോഴാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. തുടർന്ന് ഈ കേസ് ഫയലുകളെല്ലാം അനാമികയുടെ അച്ഛനായ വേണുവിന്റെ പേരിലുള്ളത് തന്നെയാണ് എന്ന് നന്ദു ഒന്നുകൂടി ഉറപ്പുവരുത്തിയതിനു ശേഷം ഫോൺ എടുത്തിട്ട് അനിയെ ബന്ധപ്പെടുന്നുണ്ട്. നന്ദുവിന്റെ ഫോൺ വരുമ്പോൾ അനി അനന്തപുരിയിലുണ്ട്. എന്നാൽ അനാമികയുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുവാൻ വേണ്ടി പെട്ടെന്ന് താൻ അവിടെ നിന്ന് മാറി വീടിന്റെ ഒഴിഞ്ഞൊരു മൂലയിൽ നിന്നുകൊണ്ട് നന്ദുവുമായി സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, എടാ അനി, നീ ഇപ്പോൾ എന്നെ വിളിക്കാറ് പോലുമില്ലല്ലോ, എന്തു പറ്റി? അയ്യോ, SI ആയി ചാർജ് എടുത്ത മാഡത്തിന് വളരെയധികം തിരക്കുകൾ ഉണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് മാഡത്തെ ഞാൻ വിളിക്കാതിരിക്കുന്നത്. എങ്കിലും എന്നെ ഇങ്ങോട്ട് വിളിക്കുവാൻ മാഡത്തിന് തോന്നിയല്ലോ, അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ശരി, നീ എന്നെ കളിയാക്കുകയാണല്ലേ മാഡം എന്നൊക്കെ വിളിച്ചുകൊണ്ട്?
ഒരു കാര്യം ഞാൻ പറയാം, മുൻപ് എന്താണോ എന്നെ വിളിച്ചുകൊണ്ടിരുന്നത് അത് മാത്രം നീ എന്നെ തുടർന്നും വിളിച്ചാൽ മതി. അല്ലാതെ ഈ മാഡം വിളിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ വിളിച്ചത് തമാശ പറയാൻ വേണ്ടിയല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിന്നെ ധരിപ്പിക്കുവാനും അതിനെക്കുറിച്ചുള്ള ചില അന്വേഷണങ്ങൾക്ക് വേണ്ടിയുമാണ്. ഞാനിപ്പോൾ പറയുന്ന ഈ കാര്യങ്ങൾ വളരെ സീക്രട്ട് ആയിരിക്കണം. ആദർശേട്ടൻ ഉൾപ്പെടെ ആരുമായിട്ടും തൽക്കാലം ഈ വിവരങ്ങളൊന്നും നീ പങ്കുവെക്കരുത്. എന്താ നന്ദു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതെ അനി, നിന്റെ ഭാര്യ അനാമികയുടെ അച്ഛനെക്കുറിച്ച് നിനക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാമോ? അതെന്താ നന്ദു നീ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അനാമികയുടെ അച്ഛനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. പക്ഷേ ആളത്ര വെടിപ്പല്ല എന്നുള്ള കാര്യം എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ബോധ്യപ്പെട്ടതാണ്. എന്താ, എന്തുപറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അനി, നിന്റെ അമ്മായിയച്ഛൻ്റെ സാമ്പത്തിക സ്ഥിതികളെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? അത് പിന്നെ അയാൾ വലിയ കോടീശ്വരനാണെന്നൊക്കെയാണ് എപ്പോഴും പറയാറുള്ളത്. അത് അനാമികയും കൂടെ കൂടെ പറയാറുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ചികഞ്ഞു ചോദിക്കാനോ അന്വേഷിക്കാനോ പോയിട്ടില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ പല സംശയങ്ങളും അതേക്കുറിച്ചുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മകൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞൊരു കാറുമായിട്ടിവിടെ വന്നിരുന്നു. എനിക്ക് ആ വണ്ടിയോടൊന്നും അത്ര ഇൻട്രസ്റ്റ് ഇല്ലാതിരുന്നത് കൊണ്ട് ഞാനത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അയാൾ പറയുകയാണ്, വേണ്ടെങ്കിൽ സാരമില്ല, അത് വീട്ടിൽ കിടന്നോട്ടെ, മോളുടെ പേരിൽ വാങ്ങിയതല്ലേ, ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഞാൻ വളരെ ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്, എന്തായാലും കൊടുക്കാനൊന്നും പോകുന്നില്ല. ഇത് പറഞ്ഞിട്ട് അയാൾ ആ വണ്ടിയുമായി പോയതിനു ശേഷം പലയാവർത്തി ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. ഞാൻ അവിടെയെങ്ങും അത് കണ്ടിട്ടില്ല. അതെവിടെയാണെന്ന് ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ ടൗണിന്റെ ഒത്ത നടുവിലുള്ളൊരു സ്ഥലം അനാമികയുടെ പേരിൽ വാങ്ങിക്കൊടുക്കുവാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കുറെ ആൾക്കാരെയൊക്കെ കൊണ്ടുപോയി ആ സ്ഥലം കാണിച്ചു. അവിടെ വലിയ ഫ്ലാറ്റ് കെട്ടിക്കൊടുക്കാൻ പോവുകയാണ് എന്നൊക്കെ പറയുകയും ചെയ്തു. പക്ഷേ അച്ഛനും മോളും അന്ന് പറഞ്ഞതല്ലാതെ പിന്നീടൊന്നും അതേപ്പറ്റി കേട്ടിട്ടില്ല. അനന്തപുരിയിൽ ആർക്കും ഈ സ്വത്തിനോടും മുതലിനോടും ഒന്നും താല്പര്യമില്ലാത്തത് കൊണ്ട് അത് എന്തായി എന്ന് അന്വേഷിക്കാൻ ഇവിടെയും ആരും തയ്യാറായിട്ടില്ല. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് അച്ഛൻ്റെ ആസ്തിയെക്കുറിച്ചാണ് മോള് വിവരിക്കാൻ തുടങ്ങുന്നത്. അതൊക്കെ കേട്ട് കേട്ട് ഞാൻ മടുത്തു. അവളുടെ പേരിൽ പലയിടത്തായിട്ട് ഫ്ലാറ്റുകളുണ്ട്, വീടുകൾ വാങ്ങിയിട്ടിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഗീർവാണമടിയൊക്കെ തകൃതിയായിട്ട് നടക്കാറുണ്ട്. ഞാൻ ഒന്നും അന്വേഷിച്ചിട്ടില്ല. അതിൻ്റെ കാരണം നിനക്കറിയാലോ നന്ദു, നമ്മുടെ മനസ്സിലൊരു ചെറിയ താല്പര്യമെങ്കിലും ഒരാളോടുണ്ടെങ്കിൽ മാത്രമല്ലേ അവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മൾ ശ്രമിക്കാറുള്ളൂ. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ മാരണം എൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നുള്ള ചിന്ത മാത്രമേ ഊണിലും ഉറക്കത്തിലുമുള്ളൂ. അപ്പോഴാണ് അവരുടെ ആസ്തി വിവരങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പോകുന്നത്. അല്ല നന്ദു, എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചോദിച്ചത്? അനി, ഞാൻ നിന്റെ കാര്യം ഓർത്തിട്ടിപ്പോൾ സങ്കടപ്പെടുകയാണ്. കാരണം നീ ചെന്ന് പെട്ടതൊരു വല്ലാത്ത കുടുക്കിലാണല്ലോ എന്നുള്ളത് ഓർക്കുമ്പോഴാണ്. എന്തു പറ്റി നന്ദു, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നീ അങ്ങ് തുറന്നു പറ. അനി, നിന്റെ അമ്മായിയച്ഛൻ ആളൊരു ഭൂലോക ഫ്രോഡാണ്. അയാളുടെ പശ്ചാത്തലം 2 ദിവസം കൊണ്ട് ഞാൻ അരിച്ചു പെറുക്കിയെടുത്തിട്ടുണ്ട്. വളരെ ക്രിമിനലായ ഒരാളാണ് അയാൾ. കണ്ടമാനം സാമ്പത്തിക തട്ടിപ്പുകൾ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അയാൾ നടത്തിയിട്ടുണ്ട്. ഒട്ടനവധി കേസുകളാണ് ഈ പോലീസ് സ്റ്റേഷനിൽ അയാൾക്കെതിരെ തന്നെയുള്ളത്. പണം ആവശ്യപ്പെട്ട് വന്നിട്ടുള്ള ആൾക്കാരെ പലരെയും കായികമായി ആക്രമിക്കുകയും ഗുണ്ടകളെ അയച്ചു മർദ്ദിക്കുകയും ചെയ്തതിൻ്റെയൊക്കെ പല കേസുകൾ ഇവിടെ കിടപ്പുണ്ട്. ശരിക്കും ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ് നിന്റെ അമ്മായിയച്ഛൻ.
നന്ദു, നീ സത്യം തന്നെയാണോ ഈ പറയുന്നതൊക്കെ? അയാൾ വലിയ കോടീശ്വരനാണെന്നാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അയാളുടെ ഓരോ സംസാരത്തിലും അഹങ്കാരം കുത്തി നിറച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു ശതമാനം പോലും എനിക്ക് ആ മനുഷ്യനെ ഇഷ്ടമല്ല. പിന്നെ പെണ്ണും പിള്ളയുടെ അച്ഛനായി പോയില്ലേ, അതുകൊണ്ട് മുഖത്ത് നോക്കി ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എങ്കിലും ആള് ശരിയല്ല എന്ന് തുടക്കം മുതലേ എൻ്റെ മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അനി, ഇപ്പോൾ എൻ്റെ തീരുമാനം അയാളെ പിടിച്ച് അകത്തിടാൻ തന്നെയാണ്. ഈ പോലീസ് യൂണിഫോം ഞാൻ ധരിക്കാതിരിക്കുവാൻ എനിക്കെതിരെ കള്ളക്കേസ് ഉണ്ടാക്കുകയും ഒടുവിൽ പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ പോലും എന്നെ തീർക്കാൻ വേണ്ടി ആളിനെ വെക്കുകയും ചെയ്ത ആളല്ലേ അയാൾ. എനിക്കയാളെ കാര്യമായിട്ടൊന്ന് കാണണം. സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലെ ചിന്ത മുഴുവൻ ഇതുവരെ അനാമികയെ ചുറ്റിപ്പറ്റി മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് ബോധ്യപ്പെട്ടത്, ഞാനിവിടെ SI ആയി ചാർജ് എടുത്താൽ അവരുടെ കാര്യം പോക്കാണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അച്ഛനും മോളും കൂടി എനിക്കെതിരെ ഇറങ്ങിത്തിരിച്ചത്. എന്തായാലും അടുത്ത ദിവസം തന്നെ അറസ്റ്റിനുള്ള നടപടികൾ ആരംഭിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഓർമ്മ വേണം. നമ്മൾ തമ്മിൽ സംസാരിച്ച വിവരം തൽക്കാലം ആരും അറിയണ്ട. വഴിയെ കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞോളും. ആ പിന്നെ അനി, ഒരു കാര്യം കൂടി. അനാമികയ്ക്കെതിരെ കൂടി ഒരന്വേഷണത്തിന് ഞാൻ മുൻപോട്ട് നീങ്ങാനാണ് താല്പര്യപ്പെടുന്നത്. നിനക്കതിന് വിരോധമൊന്നുമില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അല്ല നന്ദു, അനാമികയ്ക്കെതിരെ എന്തിനാണ് നിന്റെ അന്വേഷണം? അതെ, മുൻപൊരിക്കൽ 20 പവന്റെ ഒരു മാല അനന്തപുരിയിൽ നിന്നും മോഷണം പോയത് നിനക്ക് ഓർമ്മയുണ്ടോ? ആ ഒരു സംഭവത്തിൽ പ്രതിപട്ടികയിൽ പേർ ചേർക്കപ്പെട്ടിട്ടുള്ളത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയുമാണ്. അന്ന് ആദർശേട്ടൻ അതിനകത്ത് വല്ലാതെ ഇടപെട്ടത് കൊണ്ടാണ് ആ കേസ് പിൻവലിക്കപ്പെട്ടത്. നാളുകൾ ഇത്രയുമായിട്ടും ആ സ്വർണം തിരികെ കിട്ടിയിട്ടില്ലല്ലോ. അതാരാണ് മോഷ്ടിച്ചതെന്ന് ആർക്കും അറിയുകയുമില്ല. അനന്തപുരിയിൽ ഇപ്പോഴും ചിലരൊക്കെ വിശ്വസിക്കുന്നത് അതെൻ്റെ ചേച്ചിമാർ അവിടുന്ന് കടത്തിയെന്നാണ്. പക്ഷേ അത് തെളിയിച്ചേ പറ്റൂ. ഞാനതിൻ്റെ പിറകിനുണ്ടാവും. കൂടാതെ നിന്റെ വലിയമ്മയ്ക്ക് പാലിൽ വിഷം കലർത്തി നൽകിയത് ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് നിനക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? ഇല്ല നന്ദു, എനിക്കറിയില്ല ആരാണ്. എങ്കിൽ കേട്ടോ, നിന്റെ ഭാര്യയും അവളുടെ അച്ഛനും അമ്മയും കൂടിയാണ്. അതിനുള്ള വ്യക്തമായ തെളിവുകൾ കുറച്ച് മുൻപ് തന്നെ എൻ്റെ കയ്യിൽ ലഭിച്ചതാണ്. അനാമികയും അവളുടെ അമ്മയും കൂടി ഈ വേണു എന്ന് പറയുന്ന നാറിയുടെ പദ്ധതി പ്രകാരം പാലിനകത്ത് വിഷം കലർത്തിയതാണ്. നവ്യേച്ചിയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പദ്ധതിയായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ആദർശേട്ടന്റെ അമ്മയായി പോയി കുടിച്ചത്. ഇത്രയും കേട്ടപ്പോഴേക്കും അനി അങ്ങ് ഞെട്ടിത്തരിക്കുകയാണ്. നന്ദു, നീ ഈ പറയുന്നതൊക്കെ വാസ്തവമാണോ? ഇതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ? എനിക്കിത് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. അനി, ഈ കാര്യങ്ങളൊക്കെ നിന്റെ അപ്പച്ചിക്കും അബിക്കുമൊക്കെ നന്നായിട്ടറിയാം. അവരവിടെ ചർച്ച ചെയ്തതൊക്കെ നവ്യച്ചി കേട്ടതാണ്. അതുമാത്രവുമല്ല, ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആ വീട്ടിൽ പല കള്ളത്തരങ്ങളും അനാമിക നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്കെതിരെ ഞാൻ നടപടിയെടുക്കും. ഇതിൽ നിനക്ക് നാണക്കേടോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ പറയണം കേട്ടോ. നന്ദു, അവളെൻ്റെ ഭാര്യയാണ് എന്ന് കരുതി അവൾ ചെയ്ത തെറ്റുകളെ മൂടി വെക്കാനൊന്നും പാടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുഖം നോക്കാതെ നടപടിയെടുക്കണം. പ്രത്യേകിച്ച് എൻ്റെ വലിയമ്മയെ ഇത്രയും മാരകമായൊരു പ്രശ്നത്തിലേക്ക് തള്ളിവിടുകയും ഒടുവിൽ നയനടത്തി തൻ്റെ കരള് വലിയമ്മയ്ക്ക് കൊടുക്കുകയും ചെയ്യേണ്ട സാഹചര്യം അനാമിക കാരണമാണ് വന്നിട്ടുള്ളതെങ്കിൽ അതിനവളെ കൊണ്ട് മറുപടി പറയിച്ചേ പറ്റൂ. ഇതത്ര നിസ്സാരമായൊരു പ്രശ്നമല്ല നന്ദു. സത്യത്തിൽ കൊലപാതക ശ്രമമല്ലേ ഇത്?
അതിന് ലഭിക്കേണ്ട ശിക്ഷ നിസ്സാരമായൊരു ശിക്ഷയുമല്ല. അതുകൊണ്ട് നിനക്കൊപ്പം എന്ത് സപ്പോർട്ടിനാണെങ്കിലും ഞാനുണ്ടാവും. മുഖം നോക്കാത്ത തന്നെ നടപടിയെടുക്കണം. എന്തായാലും ഇത്രയും കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരാശ്വാസം തോന്നുന്നുണ്ട്. കാരണം ഇതോടുകൂടി ഒരു വലിയ ബാധ എൻ്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോകുമല്ലോ എന്നുള്ളതാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദു പറയുകയാണ്, അപ്പോൾ ശരി അനി, നമുക്ക് പിന്നെ കാണാം. ഇത് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്യുന്നു. തുടർന്ന് വലിയൊരു സങ്കടത്തോടുകൂടി അനി തൻ്റെ മനസ്സിൽ പറയുകയാണ്, ദൈവമേ, ഇത്രയും ക്രിമിനലായൊരു പെണ്ണിനെയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്. അറിഞ്ഞുകൊണ്ട് ഇതുവരെ ഒരു മനുഷ്യനെ ഉപദ്രവിക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. പിന്നെന്തുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്? ഇത് പറഞ്ഞുകൊണ്ട് അനി മടങ്ങിപ്പോകുമ്പോൾ ഈ സംഭാഷണങ്ങളെല്ലാം മറഞ്ഞു നിന്നുകൊണ്ട് ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു. ദേവയാനി അപ്പോൾ മനസ്സിൽ പറയുകയാണ്, അനാമികെ, നിന്റെ സമയം അടുത്തു. അനന്തപുരിയിൽ നാശം വിതയ്ക്കുവാൻ വേണ്ടിയാണ് നിന്റെ അച്ഛനും അമ്മയും കൂടി നിന്നെ ഇവിടേക്ക് കെട്ടിച്ചു വിട്ടത്. എന്നാൽ മുകളിലൊരാൾ എല്ലാം കാണുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളൊക്കെ ബോധപൂർവം മറന്നു കളഞ്ഞു. നീ ചെയ്തു കൂട്ടിയതിനൊക്കെ എങ്ങനെയാണ് നിന്നോട് കണക്ക് ചോദിക്കുക എന്നുള്ളത് മനസ്സിൽ ചിന്തിച്ചു നടന്ന ഒരാളാണ് ഞാൻ. അപ്പോഴാണ് ഈശ്വരനായിട്ട് നന്ദുവിന് പോലീസ് യൂണിഫോം നൽകിയത്. ഇനിയിപ്പോൾ നന്ദു തീരുമാനിക്കട്ടെ നിങ്ങളുടെ ഭാവിയൊക്കെ എങ്ങനെയാകണം എന്നുള്ളതിനെക്കുറിച്ച്. തുടർന്ന് കാണുന്നത് ആദർശും നയനയും കൂടി ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒരു സാരി ദേവയാനിക്ക് ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ്. ആ സാരി നയന തന്നെ വാങ്ങുകയും ഡിസൈൻ ചെയ്യുകയും ചെയ്തതാണ്. ഈ സാരി ലഭിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ അതുമായി ദേവയാനി തൻ്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. പെട്ടെന്ന് ഇത് കണ്ടുകൊണ്ട് ജലജ ദേവയാനിയുടെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഇതെന്താണ് ഏട്ടത്തി, സാരിയാണോ? ആഹാ, കൊള്ളാലോ. ഈ അടുത്ത സമയത്താണല്ലോ ആദർശ് വളരെ വിലപിടിപ്പുള്ളൊരു സാരി ഏട്ടത്തിക്ക് വാങ്ങി നൽകിയത്. ഇനിയിപ്പോൾ ഈ സാരി ഏട്ടത്തി എനിക്ക് തരാൻ വേണ്ടി വല്ലതും വാങ്ങിയതാണോ? നീ എന്തൊക്കെയാണ് ജാനകി ഈ പറയുന്നത്? ഞാൻ നിനക്ക് സാരി വാങ്ങിത്തരാനോ? അങ്ങനെ ഒരു പതിവ് ഈ വീട്ടിലില്ലല്ലോ. ഓരോരുത്തർക്കും ആവശ്യമുള്ളത് അവരവർ പോയി വാങ്ങുകയല്ലേ ചെയ്യുന്നത്. ഈ സാരി എൻ്റെ മരുമകൾ എനിക്ക് വാങ്ങിത്തന്നതാണ്. അവൾ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തതും. എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ വർക്കുകളൊക്കെ ഗോൾഡൻ വർക്കുകളാണ്. ഏകദേശം 3 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വിലമതിക്കുന്നുണ്ട് ഈ സാരിക്ക്. എൻ്റെയും ചേട്ടൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരികയാണ്. അതിനുവേണ്ടി എൻ്റെ മരുമകൾ എനിക്ക് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്ത് സമ്മാനിച്ചതാണിത്. ഇത് കേട്ടുകൊണ്ട് ജാനകി അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുകയാണ്, 3 ലക്ഷം രൂപയുടെ ഈ സാരി ഏട്ടത്തിക്ക് മരുമോൾ സമ്മാനിച്ചു എന്നൊക്കെ പറയുമ്പോൾ ഇത് കേട്ടാൽ തോന്നും ഈ പൈസ അവൾ അവളുടെ വീട്ടിൽ നിന്നെങ്ങാണ്ട് കൊണ്ടുവന്നതാണെന്ന്. ആ പൈസ ആദർശ് അവൾക്ക് കൊടുക്കുന്നതല്ലേ ഏട്ടത്തി? ആദർശ് കൊടുക്കുന്ന പൈസ ഈ കുടുംബത്തിൻ്റെതല്ലേ? അതിൻ്റെ അവകാശം ഇവിടെയുള്ള എല്ലാ ആൾക്കാർക്കും ഒരുപോലെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ 3 ലക്ഷം രൂപയുടെ സാരി നയന തന്നു എന്നൊക്കെ പറയാൻ എങ്ങനെയാ ഏട്ടത്തി പറ്റുക? ജാനകി, അവൾക്ക് ആദർശ് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ അല്ല. അവൾ നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. അവളുടെ അധ്വാനത്തിന്റെ മെച്ചം കൊണ്ട് തന്നെയാണ് മൂർത്തീസ് ജ്വല്ലറിക്ക് ഈ കഴിഞ്ഞ നാളുകളിൽ കോടികളുടെ ബിസിനസ് ലഭിച്ചത്. എന്താ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായമുണ്ടോ? രാവും പകലുമില്ലാത്ത നയന ഈ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ കമ്പനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്.
അതിന് തക്കതായിട്ടുള്ളൊരു പ്രതിഫലം ഒരു വിധത്തിൽ പറഞ്ഞാൽ ആദർശ് അവൾക്ക് കൊടുക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കുവാൻ. അതുകൊണ്ട് ജാനകി എന്തൊക്കെ പറഞ്ഞാലും ഇത് നയനയുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അവളുടെ അധ്വാന ഫലം ഈ വീട്ടിലെ എല്ലാവർക്കും പങ്കുവെക്കാനുള്ളതാണോ? ഒരിക്കലുമല്ല. അത് അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതിൽ നിന്നും ഒരു ഗിഫ്റ്റ് വാങ്ങി എനിക്ക് തരുമ്പോൾ അതിലെനിക്ക് വലിയ സന്തോഷമാണുള്ളത്. അപ്പോൾ ജാനകി ജലജയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, ജലജെ, നമ്മൾ ആരും അറിയാതെ ഈ വീട്ടിൽ പല അടിയൊഴുക്കുകളും നടക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം. ഇത് കേട്ടിട്ട് വീണ്ടും ദേവയാനി പറയുകയാണ്, ജാനകി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെന്താ അറിയേണ്ടത്? ഞാൻ പറയാം, ചോദിക്ക്. ഏട്ടത്തിയുടെ മരുമകൾ 3 ലക്ഷം രൂപയുടെ സാരി വാങ്ങി തന്നു എന്നൊക്കെ ഏട്ടത്തി മേനി പറയുന്നുണ്ടല്ലോ. എന്നാൽ എൻ്റെ മരുമകളുടെ പേരിൽ കോടികളുടെ സ്വത്തും ബാങ്ക് ബാലൻസുമുണ്ട്. അനാമിക മോൾ മനസ്സ് വെച്ചാൽ 3 ലക്ഷമല്ല 10ഓ 15ഓ ലക്ഷം രൂപയുടെ സാരി പോലും എനിക്ക് വാങ്ങിത്തരാൻ കഴിയും. അനന്തപുരിയിലെ പണം കൊണ്ട് എൻ്റെ മരുമകൾക്ക് ജീവിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ജാനകി, നിന്നോട് ഞാൻ തർക്കിക്കാൻ ആളല്ല. പിന്നെ നിന്റെ മരുമകളുടെ സ്വത്തിനെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചും ഒന്നും നീ കൂടുതൽ എന്നോട് പറയരുത്. അവരുടെ കോടികളുടെ സ്വത്തിൻ്റെയും ആസ്തിയുടെയും ഒക്കെ കഥകൾ അധികം വൈകാതെ തന്നെ നിങ്ങളുടെയൊക്കെ കാതുകളിലെത്തും. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? അയ്യോ ഒന്നുമില്ല ജാനകി, ഞാൻ പറഞ്ഞു വന്ന കൂട്ടത്തിൽ എൻ്റെ വായിൽ നിന്ന് അറിയാതെ അങ്ങനെ വീണു പോയെന്നേ ഉള്ളൂ. നീ വെറുതെ വാക്കിൻ്റെ തുമ്പിൽ കയറി പിടിച്ച് പ്രശ്നമുണ്ടാക്കണ്ട. ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വേണുവും രേവതിയും കൂടി യാദൃശ്ചികമായി അവിടേക്ക് കയറി വരികയാണ്. അച്ഛനെയും അമ്മയും കണ്ടുകൊണ്ട് വലിയ സന്തോഷത്തോടെ അനാമിക ഓടി വന്ന് ഇരുവരെയും സ്വീകരിക്കുന്നുണ്ട്. ജാനകിയെയും ജലജയെയും ദേവയാനിയെയും കൂടി ഒരുമിച്ച് കണ്ടതുകൊണ്ട് രേവതി ചോദിക്കുകയാണ്, ആഹാ, ഇവിടെ കാര്യമായിട്ട് നിങ്ങൾ എന്തോ ചർച്ചയിലാണെന്ന് തോന്നുന്നല്ലോ. അപ്പോൾ ദേവയാനി പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല രേവതി, ഞങ്ങൾ ചില വീട്ടുകാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ജാനകി വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്, നിങ്ങളിരിക്ക്, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഇത് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് താൻ കയറിപ്പോകുന്നു. ഉടനെ ദേവയാനിയുടെ കയ്യിലിരുന്ന സാരി കണ്ടുകൊണ്ട് രേവതി അനാമികയോട് ചോദിക്കുകയാണ്, ആഹാ, മോളുടെ വലിയമ്മയുടെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? സാരിയാണോ? നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. ഇത് മോൾക്കുള്ളതാണോ? അല്ലമ്മേ, ഇത് വലിയമ്മയുടെ മരുമകൾ വലിയമ്മയ്ക്ക് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടി ഗിഫ്റ്റ് നൽകിയതാണ്. ഓഹോ, അത് ശരി, കാണിച്ചേ നോക്കട്ടെ. ഇത് പറഞ്ഞിട്ട് ദേവയാനിയുടെ കയ്യിൽ നിന്ന് രേവതി ആ സാരി വാങ്ങി നിവർത്തി നോക്കിയിട്ട് പറയുകയാണ്, പെട്ടെന്ന് നോക്കിയപ്പോൾ നല്ല ഭംഗി തോന്നി, പക്ഷേ ഇത് നിവർത്തി കണ്ടപ്പോൾ അത്ര വലിയ ഭംഗിയൊന്നുമില്ല. മാത്രവുമല്ല ദേവയാനി ചേച്ചിക്ക് ഇത് ചേരത്തുമില്ല. അത് പിന്നെ എങ്ങനെ ചേരാനാണ്? വിലയുള്ളതും ഭംഗിയുള്ളതുമായ തുണിത്തരങ്ങളൊക്കെ അവളുമാർ ജീവിതത്തിൽ കണി കണ്ടിട്ടുണ്ടാവുമോ? കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാതെ വീട്ടിൽ നിന്നും വന്നു കയറിയ പെൺപിള്ളേർക്ക് എങ്ങനെയാ അമ്മായിയമ്മമാർക്ക് നല്ലതും വിലയുള്ളതുമായ സാരിയൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുക? രേവതിയുടെ ഈ സംസാരം കേൾക്കുമ്പോഴേക്കും ദേവയാനിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ദേവയാനി മുൻപോട്ട് വന്നിട്ട് രേവതിയുടെ കയ്യിൽ നിന്നും ദേഷ്യത്തോടെ ആ സാരി പിടിച്ചു വാങ്ങിയിട്ട് പറയുകയാണ്, അനാമികയുടെ അച്ഛനും അമ്മയുമാണല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ കൂടുതലൊന്നും സംസാരിക്കാതെ നിന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ വ്യക്തമായി മറുപടി പറയാൻ എനിക്കറിയാം. കോടികളുടെ സ്വത്തും പണവുമുണ്ട് എന്നൊക്കെ കൂടെ കൂടെ പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല രേവതി. അതൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ പുറത്തെടുക്കണം, ആവശ്യമുള്ളവർക്ക് കൊടുക്കുകയും വേണം. നിങ്ങളിവിടേക്ക് വന്ന സമയം മുതൽ മകൾക്ക് വേണ്ടി കോടികളുടെ ഫ്ലാറ്റ് ഉണ്ടെന്നോ ഏക്കർ കണക്കിന് വസ്തു ടൗണിൽ വാങ്ങിക്കുന്നു എന്നോ ഒക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷേ ഇതുവരെയും ഇവിടെ ആരും ഇതൊന്നും കണ്ടിട്ടേയില്ല.
അപ്പോൾ രേവതി പറയുകയാണ്, അത് പിന്നെ ദേവേച്ചി, അതിൻ്റെ കുറേ പേപ്പർ വർക്കുകളൊക്കെ ഇനിയും ശരിയാകാനുണ്ട്. അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ് ഞങ്ങൾ. ഒക്കെ വേഗം റെഡിയാകും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ല, കുറേ കാലമായി ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. ചാകുന്നതിന് മുമ്പ് ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് ചത്താൽ മതിയായിരുന്നു. ഇവരുടെ ഈ സംസാരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസ് യൂണിഫോമിൽ നന്ദുവും 2-3 പോലീസുകാരും കൂടി അനന്തപുരിയിലേക്ക് കയറി വരുന്നുണ്ട്. അനാമികയുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവിടെ ഇരുവരെയും കാണാതിരുന്നത് കൊണ്ട് നടത്തിയ അന്വേഷണത്തിൽ രണ്ടുപേരും കൂടി അനന്തപുരിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. കൂടെയുള്ള പോലീസുകാരെ വാതിൽക്കൽ നിർത്തിയിട്ട് നന്ദു അനന്തപുരിയിലെ വീടിനുള്ളിലേക്ക് കടക്കുകയാണ്. ആ സമയത്ത് വേണുവും രേവതിയുമൊക്കെ വല്ലാതെ ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. വേണുവിന്റെ പരുങ്ങലും നന്ദുവിന്റെ മുഖഭാവവും ഒക്കെ കണ്ടപ്പോൾ തന്നെ ദേവയാനി മനസ്സിൽ പറയുന്നുണ്ട്, അത് ശരി, ഇത് വേണുവിന് പണി കൊടുക്കാനുള്ള വരവാണെന്നാണ് തോന്നുന്നത്. ഇന്നലെ അനിയുമായിട്ട് ഫോണിൽ സംസാരിച്ചതൊക്കെ ഈ കാര്യങ്ങളായിരിക്കാം. ആ സമയത്ത് നയനയും നവ്യയും കൂടി അവിടേക്ക് ഇറങ്ങി വരികയാണ്. നന്ദുവിനെ കണ്ടപ്പോഴേക്കും ഇരുവർക്കും വലിയ സന്തോഷമാവുകയും നയന ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, ഈ പോലീസ് യൂണിഫോമിൽ എന്തിനാണ് മോൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതേ ചേച്ചി, ഒരു ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യൂണിഫോമിൽ ഇവിടേക്ക് വന്നത്. ഈ വീട്ടിൽ നിന്നും ഒരാളിനെ എനിക്ക് അറസ്റ്റ് ചെയ്യാനുണ്ട്. ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്യാനോ? ആരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യമാണ് നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ചേച്ചി, നാട് നീളെ നടന്ന് കോടികളുടെ തട്ടിപ്പ് നടത്തി മുങ്ങി നടക്കുന്ന ഒരു പിടികിട്ടാപ്പുള്ളിയുണ്ട്. അയാളെ പിടികൂടാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇത്രയും കേൾക്കുന്ന സമയത്ത് വേണു വല്ലാത്തൊരു പരിഭ്രമത്തോടു കൂടി നന്ദുവിനെ തുറച്ചു നോക്കുകയാണ്. നന്ദുവിൻ്റെ ഈ സംസാരം കേട്ടപ്പോൾ തന്നെ അനാമികയ്ക്കും രേവതിക്കും കാര്യങ്ങളെല്ലാം പിടികിട്ടി. ആ സമയത്ത് നയന ചോദിക്കുകയാണ് നന്ദുവിനോട്, മോളെ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നാട് നീളെ നടന്ന് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ക്രിമിനൽ അനന്തപുരിയിൽ ആരാ ഉള്ളത്? നിന്നെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്. ചേച്ചി, അങ്ങനെ തെറ്റിദ്ധാരണയുമായിട്ടൊന്നുമല്ല ഞാനിവിടേക്ക് വന്നത്. എല്ലാം ശരിയായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞ ആ വ്യക്തി ഈ നിൽക്കുന്ന മഹാനാണ്, അനാമികയുടെ അച്ഛനായ വേണു. ഇയാളെ അകത്താക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. നന്ദു ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇത് കേട്ടുകൊണ്ട് ജ്യൂസുമായിട്ട് ജാനകി അടുക്കളയിൽ നിന്നിറങ്ങി വരുന്നുണ്ട്. തുടർന്ന് ജാനകി പറയുകയാണ്, ദേ കൊച്ചെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പോലീസാണെന്ന് പറഞ്ഞ ആവശ്യമില്ലാതെ ഈ കുടുംബത്തിനകത്ത് കയറി കളിക്കരുത്. നീ വലിയ പോലീസ് ഓഫീസറാണെന്നൊന്നും ഞാൻ നോക്കില്ല. മാന്യമായി ജീവിക്കുന്ന ആൾക്കാരെക്കുറിച്ച് അനാവശ്യം പറയുകയും അധികാരമുണ്ട് എന്ന് കരുതി അങ്ങനെയുള്ളവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യാമെന്നാണ് കരുതുന്നതെങ്കിൽ അതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചേച്ചാൽ മാത്രം മതി. ഇത് വെള്ളരിക്കാപ്പട്ടണമൊന്നുമല്ല. ഈ നിൽക്കുന്നത് എൻ്റെ മരുമകളുടെ അച്ഛനാണ്. അദ്ദേഹത്തിനെതിരെ ആവശ്യമില്ലാതെ കുതിര കയറാൻ ചെന്നാൽ ചോദിക്കാനും പറയാനും പിന്നിൽ വേറെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നന്ദു പറയുകയാണ്, അനിയുടെ അമ്മേ, വ്യക്തമായ തെളിവുകളോടുകൂടി തന്നെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്യാൻ ഞാനിവിടെ വന്നിരിക്കുന്നത്. അത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നുമല്ല, എനിക്ക് മുകളിൽ നിന്ന് ഓർഡറുണ്ട്. ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയേ പറ്റുകയുള്ളൂ.
വളരെ ക്രിമിനൽ പശ്ചാത്തലമുള്ളൊരു മനുഷ്യനാണ് ഇയാൾ. ഇയാൾ കാരണം ദുരിതം അനുഭവിക്കുന്ന കണ്ടമാനം ആൾക്കാർ ഈ നാട്ടിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. കോടികളുടെ സാമ്പത്തിക തട്ടിപ്പാണ് ഇയാൾ നാട് നീളെ നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇയാളെ കൊണ്ടുപോയേ പറ്റൂ. തുടർന്ന് നന്ദു കൂടെയുള്ള കോൺസ്റ്റബിൾമാരോട് പറയുന്നുണ്ട് പെട്ടെന്ന് ഇയാളെ വിലങ്ങ് വെക്കാൻ. ആ സമയത്ത് വിലങ്ങുമായി വേണുവിൻ്റെ അരികിലേക്ക് എന്ന പോലീസുകാരോട് വേണു പറയുകയാണ്, വല്ലവളുമാരും പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങൾ എന്തിനാണ് എൻ്റെ നേരെ ഇങ്ങനെ വിലങ്ങും കൊണ്ടുവരുന്നത്? ഞാൻ ആർക്കെതിരെയും ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ നിരപരാധിയായൊരു മനുഷ്യനാണ്. ഉടനെ നന്ദു പറയുകയാണ്, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ദേ ഈ ഇവള് അവള് എന്നൊക്കെയുള്ള വർത്തമാനമുണ്ടല്ലോ, അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടിയിലിരിക്കുന്ന ഒരു പോലീസ് ഓഫീസറോട് ഈ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. അല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് എന്നെ പിടിച്ചു കെട്ടിക്കൊണ്ടു പോകാൻ വന്നിരിക്കുന്നത്? തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അങ്ങ് കോടതിയിൽ ബോധിപ്പിച്ചാൽ മതി. തൽക്കാലം നിങ്ങൾ അറസ്റ്റിനോട് സഹകരിക്കണം. അങ്ങനെ പകച്ചു നിൽക്കുന്ന വേണുവിൻ്റെ കൈകൾ വിലങ്ങു വെച്ച് പോലീസ് മുൻപോട്ട് തള്ളി നടത്തുമ്പോൾ അനാമിക കരഞ്ഞുകൊണ്ട് ഓടി വന്ന് നന്ദുവിനോട് പറയുകയാണ്, നന്ദു, നീ ഈ ചെയ്യുന്നത് മഹാപാപമാണ്. എന്നോടുള്ള വിരോധം നീ എൻ്റെ അച്ഛൻ്റെ മേൽ തീർക്കരുത്. നീ ഉദ്ദേശിക്കുന്നത് പോലൊരാളല്ല എൻ്റെ അച്ഛൻ. അദ്ദേഹത്തെ ഒരിക്കലും നീ കൊണ്ടുപോകരുത്. ഞാൻ വേണമെങ്കിൽ നിന്റെ കാല് പിടിക്കാം. അനാമികെ, പക വീട്ടാനാണെങ്കിൽ ഞാനും നീയും തമ്മിൽ പിന്നെ എന്താണ് വ്യത്യാസമുള്ളത്? പക, വെറുപ്പ്, കൊട്ടേഷൻ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും എനിക്ക് ശീലമുള്ളതല്ല. അതൊക്കെ നിങ്ങളുടെ ശീലമാണ്. ഞാനിപ്പോൾ വന്നത് വ്യക്തമായ തെളിവുകളോടുകൂടി ഇയാളെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വഴിമാറ്. ഇത് പറഞ്ഞിട്ട് അനാമികയെ പിടിച്ചു തള്ളി മാറ്റിയിട്ട് വേണുവുമായി ജീപ്പിൽ കയറി നന്ദു പാഞ്ഞു പോവുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. തുടർന്ന് കാണുന്നത് പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം നന്ദു നടത്തിയ ചോദ്യം ചെയ്യലിൽ വളരെ ധിക്കാരത്തോടുകൂടി നന്ദുവിനോട് പെരുമാറുകയും നിസ്സഹകരണം പ്രകടിപ്പിക്കുകയും ചെയ്ത വേണുവിനെ ഒടുവിൽ നന്ദുവും പോലീസുകാരും ചേർന്ന് നല്ല വൃത്തിയായിട്ട് കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ്. അടികൊണ്ടവശനായ വേണു നന്ദുവിന്റെ കൈക്കരുത്തിന് മുമ്പിൽ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ സത്യങ്ങളെല്ലാം തുറന്നു പറയുകയും കുറ്റം സമ്മതിക്കുകയും ചെയ്യുന്നു. ഒടുവിൽ വേണുവിന്റെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം അയാളെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. അതെ, നന്ദുവിന്റെ കളികൾ ആരംഭിച്ചു കഴിഞ്ഞു. അനാമികയുടെയും വേണുവിന്റെയും കാൽച്ചുവട്ടിലെ മണ്ണ് സമ്പൂർണ്ണമായി ഒലിച്ചു പോയിരിക്കുകയാണ്. ഇനി മുൻപിൽ നടക്കുവാൻ പോകുന്നത് എന്താണെന്നറിയുവാൻ നമുക്കും കാത്തിരിക്കാം. അതിന്റെ റിവ്യൂവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.